ഇത് ഞാൻ എൻ്റെ മനസ്സിൽ കൂടെ പോയി ചില കാര്യങ്ങൾ പറയാണ്. ഞാൻ മദ്രാസിലുണ്ടായിരുന്ന സമയത്ത് ഞാൻ കുറച്ചു കാലം ഗിറ്റാറിസ്റ്റായിട്ട് മദ്രാസിലുണ്ടായിരുന്നു, വളരെ കാലം മുമ്പ്. അന്ന് ശിവാജി ഗണേശനൊക്കെ അവിടേക്ക് വരുമ്പോൾ ഡബിങ്ങിനോ എന്തിനൊക്കെയായിട്ട് വരുന്ന സമയത്ത് ഈ നടികളും വരുന്ന അദ്ദേഹത്തിൻ്റെ അടുത്തേക്ക് തന്നെ അടുക്കില്ല, അകന്ന് നിന്ന് വണക്കയ്യ എന്ന് മാത്രമേ പറയുള്ളൂ. നമ്മൾ ഇനി കേരളത്തിലേക്ക് വരികയാണെങ്കിൽ സത്യൻ ഒരിക്കൽ നമ്മുടെ കവിയൂർ പൊന്നമ്മയുടെ ഇൻ്റർവ്യൂവിൽ ഞാൻ കണ്ടത്, സത്യൻ വരുന്ന സമയം വരെയും എല്ലാവരും വർത്തമാനം പറഞ്ഞ് ചിരിച്ച് കളിച്ച്, സംവിധായകനടക്കം എല്ലാവരും. ആ സമയത്താണ് അദ്ദേഹത്തിൻ്റെ ഫിയറ്റ് കാറിൽ സത്യൻ വരിക, വെള്ളയും വെള്ളയും പാൻറ് ഷർട്ടും ഇട്ടിട്ട്. അദ്ദേഹം വന്നു കഴിഞ്ഞാൽ സ്കൂൾ ഹെഡ് മാസ്റ്റർ വരുന്ന പോലെയാണ്, പിന്നെ എല്ലാം നിശബ്ദരായി. വന്നു കഴിഞ്ഞാൽ ഉടനെ തന്നെ പറയും, ഈ കവിയൂർ പൊന്നമ്മ പറഞ്ഞത്, പൊന്നി മേക്കപ്പ് ഇട്ടോ. പിന്നെ ഒരു നിമിഷം പോലും അനാവശ്യമായിട്ടുള്ള കാര്യങ്ങൾക്ക് കുശലങ്ങൾക്ക് നിൽക്കാതെ മേക്കപ്പ് ഇടുന്നു, ഷൂട്ടിംഗ് ആരംഭിക്കുന്നു. പ്രേം നസീർ പരസ്യമായിട്ടിങ്ങനെ, പരസ്യമായിട്ടല്ല രഹസ്യമായിട്ടും ഇങ്ങനെ കെട്ടിപ്പിടിക്കുന്ന ഒരു കാര്യം ഉണ്ടായിട്ടുണ്ടോ? ഒരിക്കൽ അദ്ദേഹത്തോട് ചോദിച്ചു, നിങ്ങൾ ഒരുപാട് സുന്ദരികളായിട്ടുള്ള നടികളായിട്ട് കെട്ടിപ്പിടിച്ചും പുണർന്ന് അഭിനയിക്കുന്നുണ്ട്, അവരോട് എപ്പോഴെങ്കിലും നിങ്ങൾക്കൊരു അഫെക്ഷൻ ഉണ്ടായിട്ടുണ്ടോ? അദ്ദേഹം പറഞ്ഞ മറുപടി, ഒരു ബാങ്കിൽ ജോലിക്കാരൻ എന്ന് സങ്കല്പിക്കുക, അദ്ദേഹത്തിൻ്റെ കയ്യിലൂടെ ദിവസവും കോടിക്കണക്കിന് രൂപയാണ് കൈമറിഞ്ഞ് പോവുക. അദ്ദേഹം എപ്പോഴെങ്കിലും ഇതൊക്കെ എൻ്റെയാണെന്ന് സങ്കല്പിച്ചിട്ടുണ്ടോ? ഇനി അതും കഴിഞ്ഞ് മോഹൻലാൽ, മമ്മൂട്ടി, മധു, ഇപ്പോഴുള്ള പൃഥ്വിരാജ്, ജയസൂര്യ, നമ്മളുടെ ജയറാം, ഇവരാരെങ്കിലും ഈ പെണ്ണുങ്ങളെ കാണുമ്പോൾ മാറോടണച്ച്, ഇത് മലയാളി പെണ്ണുങ്ങളെന്ന് മനസ്സിലാക്കണം, അവർക്ക് വലിയ മാർവീടൊക്കെയാണുള്ളത്, ഇംഗ്ലീഷുകാരൊന്നുമല്ല. അവരുടെ ഒരു കൾച്ചറാണത്. നമ്മുടെ കൾച്ചർ ഇതാണോ? ഇവൻ ആരെയൊക്കെയാണത് കാണിച്ചുകൊണ്ടിരിക്കുന്നത്? ഇതൊന്നോ രണ്ടോ അല്ല, പല പല തവണ. നാളെ ആ ഖുശ്ബു ഇവിടെ ഗുരുവായൂർ കല്യാണത്തിന് വന്നപ്പോൾ ഓടിപ്പോയിട്ട് അതിനെ കെട്ടിപ്പിടിച്ച് തോളത്ത് കൈയിട്ടു, അല്ലെങ്കിൽ തലയിലൊരു തട്ട് തട്ടി, it's okay, അല്ലെങ്കിൽ കൈ കൊടുത്തു. അതൊക്കെ നമുക്കതൊക്കെ ഒരു മര്യാദ ആകട്ടെ നിൽക്കാം. ഇതെന്നൊക്കെ പറഞ്ഞ കിടപ്പറയിൽ കാണിക്കുന്ന കാര്യങ്ങളല്ലേ ഇവൻ കാണിക്കുന്നത്. ഇവന്റെ ഭാര്യ എന്നും പുറത്തിറങ്ങി നടക്കാണ്. ഏതിലൊരുത്തൻ ചെന്നിട്ട് കെട്ടിപ്പിടിച്ച് ഇറുക്കി കെട്ടിപ്പിടിച്ച് ഇങ്ങനെ ഈ, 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 ഈ എന്ന് പറഞ്ഞിട്ടിട്ട് ഇറുക്കി പിടിച്ച് പണി ഒപ്പിച്ചാലോ? അതുണ്ടാകും, അതുണ്ടാകും, അതുണ്ടാകും. ഇന്നല്ലെങ്കിൽ നാളെ അതുണ്ടാകും. കാരണം അവൻ തൃശ്ശൂർക്കാ വരുന്നത്. അവിടെ ചാരനും കൊടുക്കും, നല്ല പണി കൊടുക്കും. ഇവന്റെ ഭാര്യ ഇതുപോലെ കെട്ടിപ്പിടിച്ച് ഇറുക്കി പിടിച്ച് അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ എന്തായിരിക്കും ഇവന്റെ ഒരു മറ്റേ എന്തായാലും പറയാ പ്രതികരണം എന്തായിരിക്കും ഇവന്റെ? കാണിക്കുന്നത് തെമ്മാടിത്തരല്ലേ കാണിക്കുന്നത്? ഇവനെ എന്ത് മോനാ വിളിക്കണ്ടേ? നിങ്ങൾ പറ, എന്ത് മോനാ അവനെ വിളിക്കേണ്ടത്? നമ്മുടെ കുട്ടികളെല്ലാം അത് കാണില്ല. ഇതാണോ നമ്മുടെ കൾച്ചർ? മുസ്ലിം ആളുകളുണ്ട്. ഞാൻ ദുബായിൽ പോയ സമയത്ത് എൻ്റെ സുഹൃത്ത് റഹീമിനോട് ചോദിച്ചു. അന്ന് യൂസഫ് അലിക്ക മീറ്റ് ചെയ്യാനുള്ള ദിവസമാണ് അന്ന്, ദുബായിൽ വെച്ച്, അദ്ദേഹത്തിൻ്റെ ഓഫീസിൽ വെച്ച്. ചോദിച്ചു, അദ്ദേഹം വന്ന് ഈ ഹഗ് ചെയ്യുന്ന സമയത്ത് എങ്ങനെയാണ് അതിൻ്റെ സിസ്റ്റം എനിക്കറിയില്ല. ഈ തോളത്ത്, പിന്നെ ആ തോളത്ത്, പിന്നെ വീണ്ടും ഈ തോളത്ത്, അങ്ങനെയാണ് അതിനെ വല്ല അതിന് എന്തെങ്കിലും അങ്ങനെ ചെയ്യുന്നതിന് എങ്ങനെ പ്രത്യേകതയുണ്ടോ, അങ്ങനെ ചെയ്യാൻ പാടുണ്ടോ? അങ്ങനെ പറഞ്ഞാൽ അതൊന്നുമില്ല. യൂസഫ് അലിക്കയുടെ അടുത്തൊന്നും അത് നോക്കണ്ട. അദ്ദേഹം എത്രയോ ആൾക്കാരെ അദ്ദേഹം കാണുന്ന സമയത്ത് കെട്ടിപ്പിടിക്കുന്നുണ്ട്. ഒരുപാട് മുസ്ലിം സഹോദരന്മാർ ഞാൻ ഗൾഫിൽ പോയപ്പോൾ ഇവിടെയും അതെ, ഞാനിവിടെ കോഴിക്കോട് പ്രോഗ്രാമിന് പോകുന്ന സമയത്ത് അവിടെയും അതെ, കൈ തരുന്നു, അവർ കെട്ടിപ്പിടിക്കുന്നു. എനിക്കത് പ്രാക്ടീസാണ്. പക്ഷെ ഇന്നേ വരെ, ഈ നിമിഷം വരെ, ഇന്നേ വരെ ഞാൻ കണ്ടിട്ടില്ല ഇവരാരും ഒരു പെണ്ണിനെ കെട്ടിപ്പിടിക്കുന്നത്. ഏതൊരു മുസ്ലിം അപ്പുറത്ത് വരുന്നൊരു പെണ്ണിനെ കെട്ടിപ്പിടിക്കുക, ഇറുക്കി പിടിക്കുക, ഒരു കെട്ടിപ്പിടുത്തം മാത്രമല്ല കേട്ടോ, ഇതിനകത്ത് ശരിക്കും പറയാൻ വെച്ചാൽ പച്ചയ്ക്ക് പറയുന്ന ശുക്ലസ്ഖലനം വരെ സംഭവിച്ചിട്ടുണ്ടായിരിക്കും അവന്. അതുപോലത്തെ കെട്ടിപ്പിടുത്തല്ലേ ഈ കെട്ടിപ്പിടിക്കുക. ഓ സഹോദരിയുടെ പോലെ, സഹോദരിയുടെ പേരെ ശ്വേതാമേനോനെ, സഹോദരിയുടെ പോലെ. ഇതൊക്കെ ഇവനെ അവിടെ കാണാൻ നിന്നിരുന്നത് ഇവളുടെ ഭർത്താവ് അഥവാ എൻ്റെ ഭാര്യയായിരുന്നെങ്കിൽ, എൻ്റെ ഭാര്യ കെട്ടിപ്പിടിച്ചിരുന്നെങ്കിൽ അവൻ പിന്നെ 2 കൊല്ലം സിനിമയിൽ അഭിനയിക്കില്ല. മോന്തയുടെ ഷേപ്പ് എങ്ങനെയാക്കി മാറ്റും ഞാൻ അവൻ്റെ, എങ്ങനെയാക്കി മാറ്റും അവൻ്റെ മോന്തയുടെ ഷേപ്പ്. തെണ്ടിത്തരല്ലേ ഈ കാണിക്കുന്നത്? മറ്റുള്ള ആൾക്കാരെ പെണ്ണ് ഇവൻ്റെ നാളെ കല്യാണം കഴിച്ച പെണ്ണുണ്ടല്ലോ, അവളെ ഞാൻ പോയിട്ട് കെട്ടിപ്പിടിച്ചാൽ എന്തായിരിക്കും ഇവൻ്റെ വിഷമം? അല്ലെങ്കിൽ വേറൊരാൾ കെട്ടിപ്പിടിച്ചാൽ എന്തായിരിക്കും ഇവൻ്റെ വിഷമം? ഇവൻ്റെ ഭാര്യയെ കെട്ടിപ്പിടിച്ചാൽ എന്തായിരിക്കും ഇവൻ്റെ വിഷമം? ആലോചിച്ച് നോക്ക് നിങ്ങൾ. ഇന്ത്യൻ പ്രധാനമന്ത്രി ഞാൻ എല്ലാവർക്കും അറിയാവുന്നൊരു കാര്യമായിട്ടുണ്ട് ഇന്ത്യൻ പ്രധാനമന്ത്രി ഉദാഹരണമായിട്ട് എടുക്കുന്നത്. അദ്ദേഹം വിദേശത്തൊക്കെ പോകുന്ന സമയത്ത് വിദേശ ഡിഗ്നിറ്ററീസ് ഉണ്ട്, അവരെ കാണുമ്പോൾ മാത്രം കൈ കൊടുക്കും. അതേ സമയത്ത് ഇന്ത്യൻ അംബാസഡറോ അല്ലെങ്കിൽ അംബാസഡറിന്റെ ഭാര്യയോ അവരെ കണ്ടു കഴിഞ്ഞാൽ തൊഴേ ഉള്ളൂ. ഒരു സ്ത്രീയെ കണ്ടു കഴിഞ്ഞാൽ തൊഴുക മാത്രം ചെയ്യുക. ഇന്നേ വരെ ഇന്ത്യൻ പ്രധാനമന്ത്രി ഏതെങ്കിലും പെൺകുട്ടികളെ കെട്ടിപ്പിടിക്കുന്നത് കണ്ടിട്ടുണ്ടോ? കൈ കൊടുക്കുന്നത് കണ്ടിട്ടുണ്ടോ? തൊഴുക മാത്രം ചെയ്യുക. അത് ഏറ്റവും വലിയ രസം എന്താ വെച്ചാൽ വിദേശങ്ങളിൽ പോകുന്ന സമയത്ത് വിദേശ ഡിഗ്നറ്ററി, അതായത് ഒരു അംബാസഡർ വനിതയാണെന്നിരിക്കട്ടെ, അല്ലെങ്കിൽ അവിടുത്തെ ജോലിക്കാരി വനിതയാണെന്നിരിക്കട്ടെ, അതൊരു വിദേശിയാണെന്നിരിക്കട്ടെ, അവരെ കാണുന്ന സമയത്ത് അവർ കൈ കൊടുക്കും, അതൊരു മര്യാദയാണ്. അതേ സമയത്ത് ആ കൂട്ടത്തിൽ ഒരു ഇന്ത്യൻ സ്ത്രീ ഉണ്ടെങ്കിൽ അദ്ദേഹം തൊഴുക മാത്രം ചെയ്യുക. ഇതൊക്കെ അംഗീകരിച്ചു കൊടുക്കേണ്ട കാര്യങ്ങളാണത്. ഇത് ഏറ്റവും വലിയ രസം, ഞാൻ എൻ്റെ ഒരു സുഹൃത്ത് ഇതേക്കുറിച്ച് സംസാരിച്ചപ്പോൾ പറയുന്നത്, ഇവനെ ഏതൊരു ആണുങ്ങൾ അടുത്തേക്ക് ചെന്ന് കഴിഞ്ഞാൽ യോ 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 ഇത് കാൽമ വേനയാണ്, ചന്തീമ വേനയാണ്, സമാനത്തുമ വേനയാണ് എന്ന് പറഞ്ഞ് അവൻ ഒഴിഞ്ഞു മാറും. ഇന്ന് വരെ ഒരു ആണിനെ കെട്ടിപ്പിടിക്കുന്നവൻ കണ്ടിട്ടുണ്ട് അവൻ? അപ്പൊ ഇവൻ എന്തിന്റെ സൂക്കേടാണ്? അവൻ തൃശ്ശൂർക്കാണ് വരുന്നവൻ. ഇനി തൃശ്ശൂർക്കാണ് വരുന്നത്. ഒരേ വെടിയും പൊട്ടിച്ച് ഇക്കണ്ട നായർ വളിപ്പൻ, വളുവളിപ്പൻ. ഇത് പറയാതിരിക്കാൻ വയ്യ. പറയുമ്പോൾ പറയും ഇങ്ങനത്തെ ലാംഗ്വേജ് ഇവരെ ഏത് രീതിയിലുള്ള ലാംഗ്വേജ് ഉപയോഗിക്കുന്നത്. സത്യം പറഞ്ഞാൽ ഞാനിപ്പോൾ ഈ പറയുന്ന മറ്റേ ക്യാമറ ഇരിക്കുന്ന തൊട്ട് പറയുന്ന രണ്ട് ഡിക്ഷണറി ഇരിക്കുന്നുണ്ട്, ശബ്ദസാഗരം, അതിൽ ഇത്രയും മൂന്ന് വാക്കുകളുണ്ട്. ഡിക്ഷണറിയിലെ വേർഡ് തന്നെയാണ്. അതൊക്കെയാണ് ഇവനെ പറയേണ്ടത്. ആണ് ഞാൻ മുമ്പ് പറഞ്ഞു, ഇവനെ എന്ത് മോനെന്നാ വിളിക്കണ്ടേ, എന്ത് മോനെന്നാ അവനെ വിളിക്കണ്ടേ? ഡാഷ് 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 മോൻ. നിങ്ങൾ പൂരിപ്പിച്ചോ. പെണ്ണുങ്ങളെ കണ്ടു കഴിഞ്ഞാൽ അയ്യേ, ഇത് ശരിക്കും പറയാന്ന് വെച്ചിട്ടുണ്ടല്ലോ, ഇതൊക്കെ മറ്റേ ഒരു തരം ഭ്രാന്താണിത്, ഒരു തരം ഭ്രാന്താണിത് ഈ കാണിക്കുന്നത്. ഇതൊരു കാര്യം മനസ്സിലാക്കണം. എവിടെയെങ്കിലും ഒരു സ്ഥലത്ത് വളരെ ഇന്റിമസി ഉള്ള ഒരാളാണ്, ശരി, ഓക്കെ, വളരെ കാലത്തിന് ശേഷം കാണുന്ന സമയത്ത് ചിലപ്പോൾ കെട്ടിപ്പിടിച്ചു എന്ന് വരാം. പക്ഷേ ഇതിന് മുമ്പിൽ നൂറായിരം ക്യാമറ ഇരിക്കുന്ന കാര്യം അവൻ അറിയാതെ പോകുന്നതാണോ? അപ്പൊ ഇതെല്ലാവരും കാണണം. നിങ്ങളെപ്പോലെയല്ല ഞാൻ സംതിങ് സ്പെഷ്യലാണ്, ഗന്ധർവനാണ്, നിങ്ങളൊക്കെ കാണാൻ കൊതിക്കുന്ന നടികളെ ഞാൻ എടുത്തിങ്ങനെ ആലോലം അമ്മാനമാട്ടും എന്നൊക്കെ ആരെ കൊതിപ്പിക്കാൻ, ആരെ മോഹിപ്പിക്കാനായി തണ്ടി ഇത് ചെയ്യുന്നത്? ഇവൻ തൃശ്ശൂർക്കാണ് വരുന്നത്. തൃശ്ശൂർക്കാർ കൊട്ടിക്കും, ശരിക്കും കൊട്ടിക്കും. നാടൻ നമ്മുടെ കുട്ടികളുടെ ഭാഷ പറഞ്ഞ അണ്ണാക്കിൽ കയറ്റി കൊടുക്കുവന് നോക്കിക്കോളൂ. മൂന്നാം സ്ഥാനം മുഴുവൻ കിട്ടില്ല. നോട്ടയോട് മത്സരിക്കേണ്ടി വരും ഇവരും ഇവിടെ വന്നിട്ട്. ക്രിസ്ത്യാനികൾക്ക് 5 പവന്റെ 2 ലക്ഷത്തിന്റെ ഒരു ഒരു എന്തായാലും പറയാ മറ്റേ ഒരു തൊപ്പി കൊടുത്തു കഴിഞ്ഞാൽ ക്രിസ്ത്യാനികൾ മുഴുവൻ വീണ് പോകുന്ന വിചാരിച്ചത്. എന്താ കേരളത്തിലെ തൃശ്ശൂരെ ക്രിസ്ത്യാനികൾ മറ്റേ ഊ പാർട്ടികളാണോ? പ്രാഞ്ചേട്ടൻ പറഞ്ഞാൽ ഊ ഊ അവരാണോ തൃശ്ശൂർ ക്രിസ്ത്യാനികൾ?
അവർ കൃത്യമായിട്ട് ഇപ്പോൾ ഓരോരുത്തർ ഞാൻ അറിയുന്ന എല്ലാവരും വിളിച്ചു ചോദിച്ചു, അവൻ ഇങ്ങോട്ട് വരട്ടെ എന്ന് പറഞ്ഞിട്ടാണ് നിൽക്കുന്നത്, അവനിങ്ങോട്ട് വരട്ടെ എന്ന് പറഞ്ഞിട്ടാണ് നിൽക്കുന്നത്. അവിടെ മത്സരിക്കാൻ ആമ്പിള്ളേരുണ്ട് അവിടെ. ആ തേക്കും കാട്ടിൽ അവിടെ കിടന്ന് നടക്കുന്ന, അവിടെ എല്ലാവരും ഓരോരുത്തരെയും അറിയുന്ന, ആർക്ക് വേണമെങ്കിലും അപ്രോച്ചബിൾ ആയിട്ടുള്ള, ആർക്ക് വേണമെങ്കിലും അവിടെ ആക്സസിബിൾ ആയിട്ടുള്ള ആൾക്കാർ വേറെയുണ്ട് അവിടെ. കോൺഗ്രസിൻ്റെ ഉണ്ട്, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുണ്ട്, വേറെ ആൾക്കാരുടെ അതുമുണ്ട്. എനിക്കറിയാവുന്നവരുടെ പേര് പറഞ്ഞു മാത്രം. സുനിൽ കുമാറിൻ്റെ കാര്യം എനിക്കറിയാം, അതുപോലെ തന്നെ മറ്റേ പ്രതാപൻ്റെ കാര്യം അറിയാം. ഇവരാരും കൊമ്പത്തിരിക്കുന്നവരല്ല. ഇവന് കൽക്കട്ടയിൽ ജോലിയുണ്ട്, ആ കോപ്പ് അവൻ ഒപ്പുവെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതും കഴിഞ്ഞിട്ടാണ് ഈ കെട്ടിപ്പിടുത്തം പരിപാടികൾ ഇങ്ങനെയായിട്ട് ഇവിടെ നാൾ വന്നിട്ട് എന്താ എല്ലാത്തിനും വിഷ്കൈ നീട്ടം. എല്ലാം എങ്ങനെയൊക്കെ വളിപ്പടിക്കാം, ആ വളിപ്പ് മുഴുവൻ. എനിക്ക് മറ്റേ നമ്പൂരിയാകണം, ബ്രാഹ്മണനാകണം, ഇപ്പോഴുള്ള തന്തയും തള്ളി ശരിയല്ല, അത് ശരി തന്നെയാണ്, എനിക്കറിയാം. ഇത് എവിടെ നിന്നാണ് ഇതിന്റെ പുറപ്പാടെന്നൊക്കെ എനിക്കും അറിയാം. ആ കഥകളൊക്കെ ഞാൻ കേട്ടിട്ടുണ്ട്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞു വരുന്നത് നിങ്ങളൊന്ന് സങ്കല്പിച്ച് നോക്കുക. വീണ്ടും എൻ്റെ മനസ്സിലുള്ള ആ ആവേഗം കൊണ്ട് പറയുകയാണ്, നിങ്ങളൊന്ന് സങ്കല്പിച്ച് നോക്കുക. ഒരു നടി വരുന്ന സമയത്ത് മമ്മൂട്ടി കയറി കെട്ടിപ്പിടിച്ചതുപോലെ ഇങ്ങനെ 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 താട്ടുക, ഒലയ്ക്കുക. നിങ്ങൾക്ക് സങ്കല്പിക്കാൻ പറ്റുമോ? നിങ്ങൾക്ക് സങ്കല്പിക്കാൻ പറ്റുമോ? മോഹൻലാലിനെ കുറിച്ച് പലരും പറയും ഇങ്ങനെ അയാൾ അങ്ങനെയാണ്, പെണ്ണുപിടുത്തക്കാരനെന്നൊക്കെ പലരും ഞങ്ങളുടെ തന്നെ പലരും ഇന്റർവ്യൂവിൽ പലരും ചോദിച്ചിട്ടുണ്ട്, ഇങ്ങനെ കേൾക്കണ്ടല്ലോ എന്ന്. പക്ഷെ ഇന്നേ വരെ മോഹൻലാൽ ഏതെങ്കിലും പെണ്ണിനെ ഓടിക്കയറി വീട്ടിൽ കെട്ടിപ്പിടിക്കുന്ന ഒന്നോ രണ്ടോ സംഭവങ്ങൾ. പക്ഷെ ഇതുപോലെ പെണ്ണെ കണ്ടപ്പോൾ ചാടി വീഴും. ആണുങ്ങളെ കെട്ടിപ്പിടിക്കില്ല. ആണുങ്ങളെ കെട്ടിപ്പിടിക്കാൻ നാളെ ഏതോ അയ്യോ കാലുമ വേദനയാണ്. ആ സമയത്ത് അവൻ്റെ മുട്ടപ്പരിയുമ്പോൾ മുഴുവൻ വേദനയാണ് അവന്. പെണ്ണുങ്ങളെ കണ്ടു കഴിഞ്ഞാൽ വേദനയും പോയി, എല്ലാം പോയി. ഇത് ഈ ഹഗ്ഗിങ് എന്ന് പറയും, അതായത് ആലിംഗനം ചെയ്യുക. പക്ഷെ ഇതല്ല ചെയ്യുന്നത്. ഇത് കിടപ്പറ രംഗം, കിടപ്പറ രംഗത്തിൽ കിടന്നുകൊണ്ടാണ് ചെയ്യുന്നത്. ഇത് നിന്നുകൊണ്ട് ചെയ്യുന്നു മാത്രം. ആ വ്യത്യാസം മാത്രമേ ഉള്ളൂ. അതല്ലേ സത്യം. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. ഞാൻ ഈ പറയുന്നതിൽ വല്ല തെറ്റുകുറ്റങ്ങൾ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. ഇതൊക്കെ വൃത്തികെട്ട ചില കൾച്ചറുകളുടെ സന്ദേശങ്ങളാണ് അടുത്ത തലമുറയ്ക്ക് കൊടുക്കുന്നത്. ഇനി അവൻ ഇവിടെ മത്സരിക്കാൻ വരുന്ന സമയത്ത് ഇവിടെയുണ്ട് കുറേ പെണ്ണുങ്ങൾ, അങ്ങനത്തെ പെണ്ണുങ്ങളുണ്ട്, അടിമ പെണ്ണുങ്ങൾ, സിന്ദൂരപ്പൊട്ടികൾ. ഇവരെല്ലാവരും ഇനി നിങ്ങൾ നോക്കിക്കോ, തൃശ്ശൂരിൽ നിന്ന് അവൻ അടി വാങ്ങിച്ചു കിട്ടും. കാരണം തൃശ്ശൂരിലെ പെണ്ണുങ്ങൾ ചില കുതിര ടൈപ്പ് പെണ്ണുങ്ങളുണ്ടായിരിക്കും. അവളെ ഓടി വരും, ഇവനെ കെട്ടിപ്പിടിക്കും, ഇവൻ കെട്ടിപ്പിടിക്കും, ഇവനെടുത്ത് അമ്മാനാടും. ആ സമയത്ത് പട്ടപ്പെട്ടെന്നെ ആട്ടി ആട്ടി കിട്ടുകയും ചെയ്യും ഇവന്. തൃശ്ശൂരിൽ നിന്ന് കിട്ടും. തൃശ്ശൂർ വെച്ച് ഇവൻ്റെ ഈ പോക്കണക്കേട് തൃശ്ശൂരിൽ വെച്ച് അവസാനിക്കും. അതുവരെ അവന് ഈ പോക്കണക്കേട് കാണിക്കാൻ പറ്റുള്ളൂ. തൃശ്ശൂർക്കാരത് അവസാനിപ്പിക്കുക തന്നെ ചെയ്യും. ആയതുകൊണ്ട് തന്നെ എനിക്ക് ഇവനോട് പറയാനുള്ളത്, നീ ഇത് അവസാനിപ്പിക്കരുത്. നിന്നെ കൊണ്ട് തൃശ്ശൂർക്കാർ അവസാനിപ്പിക്കും, നീയായിട്ട് അവസാനിപ്പിക്കരുത്. ഏത് ഏത് മറ്റേ പെണ്ണുങ്ങളാവുമ്പോൾ പെൺകുട്ടികളാവുമ്പോൾ അയ്യോ ദേ പ്രേം നസീർ, ഞാൻ കുട്ടിയെ ചെറുപ്പമായിരിക്കുന്ന സമയത്ത് അയോധ്യ സിനിമയിൽ അയോധ്യ സിനിമയുടെ ഷൂട്ടിംഗ് നടക്കുകയാണ്. തൃശ്ശൂർ പ്രശസ്തമായിട്ടുള്ള ഒരു തറവാടാണ്. മറ്റേ ഈ ഒരു 4-5 വർഷം മുമ്പ് അത് പൊളിച്ചു കളഞ്ഞത്, ചാത്തിയത്ത് വീടെന്ന് പറയും. ആ വീട്ടിൽ വെച്ചിട്ടാണ് ഈ ഷൂട്ടിംഗ് നടക്കുന്നത്. അന്ന് പ്രൈം മിനിസ്റ്റർ അവിടെ വന്നിരിക്കുന്ന സമയത്ത് ആ നാട്ടിലൊരു പെൺകുട്ടി, അതൊന്ന് പ്രീ ഡിഗ്രിക്കോ മറ്റോ പഠിക്കുന്ന പെൺകുട്ടിയാ. ആ പെൺകുട്ടി ഒരു കത്തും കൊണ്ടുവന്ന് എനിക്ക് അങ്ങേ ഇഷ്ടമാണ്, എനിക്ക് അങ്ങേ എപ്പോഴും ഞാൻ അങ്ങയുടെ ഫോട്ടോ വെച്ച് ആരാധിക്കുന്നു നോക്കിയപ്പോൾ ഇങ്ങനെ അടുത്ത് വന്ന് കരച്ചിൽ. അപ്പം അദ്ദേഹം വളരെ ശാന്തനായിട്ട് പറഞ്ഞു, അടുത്തേക്ക് ഓടിക്കയറി ചെല്ലുക. അദ്ദേഹം അവിടെ തിണ്ണയമേലായിരിക്കുന്നത്, കസേരയിലല്ല തിണ്ണയമേലായിരിക്കുന്നത്. കാരണം അവിടെ ഷൂട്ടിങ്ങിന്റെ സമയത്ത് ഇറങ്ങി വരുമ്പോൾ അവിടെ പുതിയ കസേരകളുള്ളത് അതവിടെ കാണാൻ പാടില്ലല്ലോ. അപ്പം തിണ്ണയമേലായിരിക്കുന്നത്. അയാളുടെ മടിയിലേക്ക് ഇങ്ങനെ വീഴാനേ ചെല്ലുന്നത്. അപ്പോൾ പറഞ്ഞു, കുട്ടി, ഞാൻ എൻ്റെ ജോലി ചെയ്യുന്നത് മാത്രമേ ഉള്ളൂ, ഇതൊരു ജോലിയാണ്. നിങ്ങൾ പഠിച്ച് പാസ്സായിട്ട് നിങ്ങൾ ഇനി വേറൊരു കളക്ടറെ ജോലിയോ അല്ലെങ്കിൽ ഡോക്ടറെ ജോലി ചെയ്താൽ അതും ജോലിയാണ്, ഇതും ഒരു ജോലിയാണ്. എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ ജോലി ചെയ്യുന്നു, എൻ്റെ കൂലിയും വാങ്ങിച്ച് ഞാൻ ഇവിടെ നിന്ന് പോകുന്നു. ഇങ്ങനെയൊന്നും പെരുമാറരുത്, നന്നായിട്ട് പഠിക്കൂ കേട്ടോ എന്നും പറഞ്ഞ് പറഞ്ഞയച്ചത് സാക്ഷിയെ ഞാൻ. അവിടെ എടുത്ത് ആ പെൺകുട്ടിയെടുത്ത് അമ്മാനമാടിയില്ല. ആ ഒരു കൾച്ചർ നമ്മുടെ ഏത് നടന്മാർക്കാണ് ആ കൾച്ചർ ഉള്ളത്? ഏത് നടന്മാർക്കാ കൾച്ചർ ഉള്ളത്? നിങ്ങളൊന്ന് പറ, ഏത് നടന്മാർക്കാ കൾച്ചർ ഉള്ളത്? ഒരു ഒലക്കേമ സാരി ചുറ്റി വെച്ച് കഴിഞ്ഞാൽ ഉടനെ തന്നെ അതിനെ കെട്ടിപ്പിടിക്കുക. അങ്ങനെ ഒരു കൾച്ചർ കേരളത്തിൽ ഏതെങ്കിലും നടന്മാരെ അനുവർത്തിച്ചിട്ടുണ്ടോ? ജയൻ അനുവർത്തിച്ചിട്ടുണ്ടോ? സോമൻ അനുവർത്തിച്ചിട്ടുണ്ടോ? സുകുമാരൻ അനുവർത്തിച്ചിട്ടുണ്ടോ? ഇത് പോക്കടക്കേട്. മറ്റേ തരം തന്നെ ഇതിന് പറയുക. മറ്റേ നമ്മുടെ എന്തായാലും നമ്മുടെ മണിസാര് പറഞ്ഞ പോലെ ഇത് മറ്റേടത്ത പരിപാടി, ഒരുമാതിരി മറ്റേടത്ത പരിപാടി. മണിസാറ് പറഞ്ഞ എം എം മണി പറഞ്ഞ പോലെ ഒരു എം എം മണി എന്നല്ല പറയുക, മണിയാശാൻ പറഞ്ഞ പോലെ ഒരു തരം മറ്റേടത്ത പരിപാടിയല്ലേ ഈ കാണിക്കുന്നത്. നാട്ടുകാർ കാണില്ല, നമ്മുടെ കുട്ടികളും കാണുന്നുണ്ട്. അതിൻ്റെ അവനെ എനിക്ക് തൃശ്ശൂർക്കാരോട് പറയാനുള്ളത് മാത്രമേ ഉള്ളൂ. സാംസ്കാരിക തലസ്ഥാനം എന്നുള്ള അവർക്ക് കിട്ടിയ ഡെസിഗ്നേഷൻ, അവർക്ക് കിട്ടിയ സ്ഥാനം ഇതുവരെ പോയിട്ടൊന്നുമില്ല കേട്ടോ. ഇനി അത് കളയരുത്. ഇവനവിടെ കൊണ്ടുവന്ന് ഇവനെ മുക്കിയെടുക്കണം, അവനെ മുക്കിയെടുക്കണം. അവനെ ഇവന് രണ്ടാം സ്ഥാനം അല്ല മൂന്നാം സ്ഥാനം പോലും കൊടുക്കരുത്. രണ്ടാം സ്ഥാനം കിട്ടില്ല, ഒന്നാം സ്ഥാനം രണ്ടാം സ്ഥാനം കിട്ടില്ല, മൂന്നാം സ്ഥാനം പോലും ഇവന് കൊടുക്കരുത്. ഇവനവിടെ അവിടെ അവിടെ വരുന്ന സമയത്ത് ഇവനെ നോക്കി കാണണം. ഒരു ഇക്കണ്ടൻ നായരായിട്ട്, ഒരു ഇക്കണ്ടനായിട്ട് നോക്കി കാണണം, ഒരു വളുവളിപ്പനായിട്ട് നോക്കി കാണണം. അങ്ങനെ തൃശ്ശൂർക്കാരുടെ മഹിമ അതെന്താണെന്ന് അവരുടെ പെരുമ, അവർ അന്തസ്സും ആഭിജാത്യവും തെളിയിക്കാൻ കിട്ടിയ അവരുടെ അവസരമുണ്ടല്ലോ, അവർ കളഞ്ഞു കുളിക്കരുത്. കളഞ്ഞു കുളിക്കില്ലെന്നറിയാം, അതിനിപ്പോൾ എൻ്റെ ഉപദേശത്തിന്റെ ആവശ്യമൊന്നുമില്ല. തൃശ്ശൂർക്കാർ ശരിക്കും കൊടുക്കും, മുമ്പ് പറഞ്ഞ പോലെ അടിച്ചു കയറ്റി തന്നെ കൊടുക്കും അവർ. ഇവിടെ വരെ അണ്ണാക്കിൽ അതിൻ്റെ ഉള്ളിലോട്ട് തന്നെ കയറ്റി അവർ കൊടുക്കും, യാതൊരു സംശയവുമില്ല. അത്രയും നീചനാണ്, വൃത്തികെട്ടവനാണ് അവൻ.